Hi guys, welcome back. ഇന്ന് ഞാനൊരു ചേമ്പ് കറി എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാമെന്നുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചേമ്പ് കൊണ്ടൊരു മസാലക്കറി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് എന്തൊക്കെ ചേരുവകൾ വേണമെന്ന് നോക്കാം. ചേമ്പ് നന്നായി തൊലി കളഞ്ഞത് കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി, ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പുളിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമ്മൾ ഈ ഒരു ചേമ്പ് കറി വെക്കാൻ വേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായി കഴുകി വെച്ച ചേമ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസും അതിലേക്ക് ആഡ് ചെയ്യുക. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള പുളിവെള്ളവും ഒഴിച്ച് ഒന്നര ഗ്ലാസ് വെള്ളവും ഒഴിച്ച് മൂടി വെക്കുക. എന്നിട്ട് സ്റ്റവിൽ വെച്ച് നന്നായിട്ടൊന്ന് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. രണ്ട് വിസിൽ വന്നതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നപ്പം ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വറവിടാം. അതിന് വേണ്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ചീരുള്ളി ഉണ്ടെങ്കിൽ അതും അതേപോലെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാം. അതേപോലെ കരിവേപ്പൊക്കെ ഇട്ട് താളിച്ച് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ടിത് കൂട്ടി നോക്കി, എന്താ ടേസ്റ്റ് മക്കളെ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇത്രയും മാത്രമുള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ചേമ്പ് കറി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്നാൽ മറക്കണ്ട, ഇതുപോലെ ചേമ്പ് കിട്ടുമ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം മറക്കണ്ട, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.